ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് ഹിമയും സുമിത്തും. റിയാലിറ്റി ഷോയിലൂടെയായി ശ്രദ്ധിക്കപ്പെട്ടവരാണ് ഇരുവരും. ടിക്ടോക്ക് വീഡിയോയിലൂടെ അഭിനയവും ഡാൻസുമൊക്കെ ഇഷ്ടമാണെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഒന്നിച്ചുള്ള പോസ്റ്റുകളും കാണാതെ വന്നതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞോ എന്ന തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങിയത്. സുമിത്ത് എവിടെയാണെന്നുള്ള ചോദ്യം ആവർത്തിച്ചപ്പോൾ സുമിത്തേട്ടൻ കൊടുങ്ങല്ലൂരിലാണ് എന്നാണ് ഹിമ പറഞ്ഞത്. വേർപിരിയൽ ചർച്ചകൾ സജീവമായപ്പോഴും ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. എന്നാണ് ഒന്നിച്ചു വരുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതിനിടയിൽ ഹിമ തന്റെ പേര് മാറ്റുകയും ചെയ്തു. ഹിമ സുമിത്തിൽ നിന്നും ഹിമ എമ്മിലേക്ക് മാറിയതോടെ വേർപിരിയൽ ചർച്ച വീണ്ടും സജീവമാകുകയായിരുന്നു. എന്നാൽ ഇരുവരും ഇതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടുമില്ല. ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ട് രണ്ടാളും. അതുപോലെ തന്നെ പോസ്റ്റുകളെല്ലാം ലൈക്കും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ വേറൊരു പെൺകുട്ടിയുടെ കൂടെയുള്ള സുമിത്തിന്റെ വീഡിയോകളും ഫോട്ടോകളുമാണ് വൈറലായിരിക്കുന്നത്. അത് കണ്ട് ആരാധകർ ചോദിക്കുന്നത് ഇത് സുമിത്തിന്റെ കാമുകിയാണോ എന്നാണ്. ഈ കുട്ടിയേക്കാളും കാണാൻ ഭംഗി ഹിമയെയാണെന്നും ഹിമയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.